വോട്ടിങ്ങിൽ നമ്പർ 1-ൽ നിൽക്കുകയാണ് നമ്മുടെ ഷാനവാസും അനീഷേട്ടനും. ആദിലയ്ക്ക് വോട്ട് കുറവാണ്, അവൾ ഈ ആഴ്ച അങ്ങ് പുറത്തു പോകും എന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് വെറും ഒരു തെറ്റിദ്ധാരണയായിട്ട് മാറും കേട്ടോ. കാരണം ആദിലയ്ക്കൊക്കെ അത്യാവശ്യം വോട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. bigboss season 7 live അപ്ഡേറ്റിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയ ലാലേട്ടന് വേണ്ടി ഒരു ചെറിയ ട്രിബ്യൂട്ട്, ആ ഒരു കിട്ടിയ അവാർഡിനെ ഒന്ന് ആഘോഷമാക്കാൻ BB house ഒരുങ്ങുകയാണ്. ഇന്ന് വൈകിട്ട് നമ്മളതൊക്കെ കാണും. അപ്പോൾ bigboss ഇന്ന് പതിവായിട്ട് ആരെയും വിളിച്ച് ഒന്നും പറയാത്തതാണ്. bigboss മാമൻ കിടന്ന് ഉറങ്ങേണ്ട ദിവസമായിട്ട് കൂടി bigboss നൈസായിട്ട് എല്ലാവരെയും വിളിച്ചിട്ട് മക്കളെ എല്ലാവരും വാ, ലിവിംഗ് റൂമിലിരിക്കുക, കുറച്ച് കാര്യങ്ങളൊക്കെ പറയട്ടെ എന്നും പറഞ്ഞ് എല്ലാവരെയും വിളിച്ച് ലിവിംഗ് റൂമിലിരുത്തിയിട്ട് പറയുന്നുണ്ട്. അതായത് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നിങ്ങൾക്കറിയാമല്ല, കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു അവാർഡ് ഏതാണ് എന്നൊക്കെ നിങ്ങൾക്കറിയാമോ ഈ സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയുന്നു ദാദാ സാഹിബ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒണിയിലും പിന്നെ രജീഷിനും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ നെവിൻ തന്നെ പറയുന്നു ലാലേട്ടന് ഇനി കിട്ടിയിട്ടുണ്ടായിരിക്കുമോ, ലാലേട്ടന് കിട്ടി, ലാലേട്ടന് കിട്ടി എന്നൊക്കെ നെവിൻ അവിടെ ഇന്ന് പറയുന്നുണ്ട്. അപ്പം bigboss തന്നെ പറയുന്നുണ്ട് നമ്മുടെ ലാലേട്ടൻ അത് കിട്ടിയിട്ടുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന് കിട്ടിയിട്ടുണ്ട്, നിങ്ങളുടെ അടുക്കൽ എല്ലാ ആഴ്ചയിലും നിങ്ങളോട് സംസാരിക്കുന്ന നമ്മുടെ ലാലേട്ടനാണ് ഇതിൽ കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ലാലേട്ടന് വേണ്ടി ഒരു ട്രിബ്യൂട്ട് ചെയ്യണം, അങ്ങനെയുള്ളൊരു പരിപാടി നിങ്ങൾ സെറ്റ് ചെയ്യൂ എന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ലാലേട്ടനോട്, അതിന് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളും നിങ്ങൾ ശരിയാക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും ഓരോ മൂലയ്ക്ക് ഇങ്ങനെ ഇരുന്നുകൊണ്ട് ലാലേട്ടനോട് എന്ത് ചോദിക്കും എന്നുള്ളൊരു പരിപാടിയാണ് അവിടെ ഇങ്ങനെ ഡിസ്കഷൻ നടക്കുന്നത്. അതിനിടയ്ക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ അബി ഒണിയിലും ഒക്കെ ഇരുന്നിട്ട് അബി പറയുന്നുണ്ട് ഈ ക്രിക്കറ്റുമായി, അബി ക്രിക്കറ്റ് കളിക്കാരനാണല്ലോ, അപ്പൊ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സാധനമൊക്കെ ലാലേട്ടനോട് ചോദിക്കണം, ലാലേട്ടന് എന്താണ് ലാലേട്ടൻ എന്ന് പണ്ട് കളിച്ചതിനെ പറ്റിയിട്ടോ അങ്ങനെ എന്തൊക്കെ ചോദിക്കണമെന്നൊക്കെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും അതൊക്കെ ഇപ്പൊ നടക്കുന്നതാണ്. പല നമ്മുടെ bigboss ഇങ്ങനെ ഒരു സാധനം പറഞ്ഞതിന് ശേഷം എല്ലാവരും ഹാപ്പി ആയിട്ട് പിന്നെ എല്ലാവരും ഓരോരോ വഴിക്ക് പോകുന്നുണ്ട്. ആ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് bigboss ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതും കൂടെ അങ്ങ് പറഞ്ഞേക്കാം. അത് വേറൊന്നുമല്ല, പരാതിപ്പെട്ടിയിലോട്ട് പരാതി നിങ്ങൾ എഴുതിയിടാൻ പറയുന്നുണ്ട്. എന്തിന്? ലാലേട്ടൻ വന്നിട്ട് വലിച്ചു കീറി പൊളിക്കണ്ട എല്ലാത്തിനെയും. അപ്പൊ അതും കൂടെ bigboss പറയുന്നുണ്ട്. അപ്പൊ ഓരോരുത്തരും ഓരോ മൂലക്കിരുന്ന് ഇങ്ങനെ പരാതിയൊക്കെ എഴുതുന്നുണ്ട്. നമ്മുടെ അനീഷേട്ടനൊക്കെ കുത്തിയിരുന്ന് എഴുതുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആര്യൻ അക്ബറിനോട് ചോദിച്ചിട്ടോ ഡിസ്കസ് ചെയ്തിട്ടൊക്കെ അവിടെ ഇരുന്ന് എഴുതുന്ന കണ്ടു. പിന്നെ ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് എല്ലാവരും bigboss പിരിച്ചങ്ങ് വിടും. പിരിച്ചൊക്കെ വിട്ട് കഴിയുമ്പോഴത്തേക്ക് മറ്റേ കാപ്പിപ്പൊടി വിഷയം, ബിന്നിമോൾ അത് വിടുന്നില്ല. ബിന്നിമോൾ എന്തിനാണ് അത് തന്നെ ഈ പിടിച്ചോണ്ടിരിക്കുന്നത്, വേറെ കണ്ടന്റ് ഇല്ല. കിച്ചണിൽ നിന്നിട്ട് ഉണ്ടാക്കി. ബിന്നിയാണെങ്കിലും ഈ ആഴ്ച കുറച്ച് കണ്ടന്റുകൾ നമ്മുടെ കിച്ചണിൽ നിന്നുകൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നല്ല പുഴുങ്ങിപ്പെറുക്കി എടുത്തിട്ടുണ്ട് ബിന്നി. അപ്പം തീരാൻ പോവുകയാണല്ലോ ഈ ആഴ്ചത്തെ പരിപാടിയൊക്കെ തീരാൻ പോകുന്നതുകൊണ്ട് തന്നെ അവസാന നിമിഷം അങ്ങനെ വെറുതെ കളയാൻ ബിന്നി തയ്യാറല്ല. ബിന്നി അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ട്. കാപ്പിപ്പൊടി എടുത്തുകൊണ്ട് പോയി അത് അനുമോളാണ് കൊടുത്തത്, അനുമോളോട് ക്യാപ്റ്റൻ ചോദിച്ചു, ക്യാപ്റ്റൻ പറഞ്ഞു കൊടുക്കാൻ, അത് തെറ്റാണ്. രാവിലെ ജിസേലും നെവിനും ഒക്കെ കിച്ചണിൽ കയറി ഭക്ഷണം ഉണ്ടാക്കി, ഉറങ്ങുന്നവർക്ക് അവിടെ കിടന്ന് ഉറങ്ങട്ടെ, ഉണർന്നിരിക്കുന്നവർക്ക് വേണമെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കിക്കോട്ടെ, പക്ഷെ അത് ലിമിറ്റ് വെച്ച് ഉണ്ടാക്കണം. എന്താണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് ചേനയാണ് മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞ് ബിന്നി അവിടെ കിടന്നുകൊണ്ട് തുള്ളുന്നുണ്ട്. എന്താണെങ്കിലും ഒരു എനിക്ക് തോന്നുന്നു ലക്ഷ്മി അടുക്കലൊക്കെ ആയിരുന്നു സംസാരിക്കുന്നത്, നമ്മുടെ ബെഡ്റൂമിൽ അവിടെ കിടന്നുകൊണ്ടൊക്കെ സംസാരിക്കുന്നത് കണ്ടു. പിന്നെ ഈ കാപ്പിപ്പൊടി വിഷയത്തിന്റെ സത്യാവസ്ഥ നിങ്ങൾക്കൊക്കെ അറിയായിരിക്കുമല്ലോ അല്ലേ? ഞാനങ്ങോട്ട് വിശദീകരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാ, വലിയ കാര്യമൊന്നുമില്ല. നമ്മുടെ ജിഷിനും അബി എല്ലാം കൂടെ ചെയ്ത് നടത്തുന്ന ഒരു പ്രാങ്കാണിത്. ആ ഒരു പ്രാങ്ക് മറ്റേ ഇടിയും പെരവാസ്തോലിയും ബഹളവും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിയും തള്ളും ഇതെല്ലാം അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. പക്ഷെ ഒരു പ്രാങ്കായിരുന്നു. bigboss വരെ ഇത് കണ്ട് മറ്റേ ഞെട്ടിപ്പേടിച്ച് പോയിട്ട് ഇവരെ അകത്തോട്ട് വിളിക്കുന്നുണ്ട്, നമ്മുടെ ജിഷിനെയും പിന്നെ നമ്മുടെ ഇവനെയും കൂടെ അബിയും കൂടെ. അപ്പൊ അവര് പറയുന്നുണ്ട് bigboss ഇത് ഞങ്ങളുടെ ഒരു പ്രാങ്കാണ്. bigboss പറഞ്ഞു ആളപായമൊന്നും ഉണ്ടാവരുത്, കൈയൊന്നും വെക്കരുത്, പ്രാങ്കൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞ് ബിഗ് ബോസും വിടുന്നുണ്ട്. ആ ഒരു പ്രാങ്കിൽ വന്ന് പെട്ടുപോയതാണ് നമ്മുടെ ബിന്നിമോള്. പിന്നെ കിട്ടിയ, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ബിന്നിമോക്ക് എന്തെങ്കിലുമൊക്കെ വേണം, അതുകൊണ്ട് ബിന്നിമോളും പിന്നെ അതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്ത് ആ ഒരു കണ്ടന്റ് ഇങ്ങനെ പറഞ്ഞ് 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 അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ് പറഞ്ഞ് ബിന്നിമോള് കുറച്ച് കണ്ടന്റ് ഉണ്ടാക്കി പുഷ് ചെയ്ത് പുറത്തേക്ക് വിടുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല അതിനകത്ത്. അതാണ് ഞാൻ വിശദീകരിക്കാൻ നിൽക്കാത്തതേ. അപ്പൊ ഇങ്ങനെയുള്ള കുറച്ച് കലാപരിപാടികളൊക്കെയാണ്. പിന്നെ അറിയാലോ ഇന്ന് പ്രത്യേകിച്ച് അവർക്കൊരു ഡ്രൈ ഡേ, ഓഫ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ വലിയ ഗംഭീരമായിട്ടുള്ള കണ്ടന്റുകളൊന്നും അവിടെ അങ്ങോട്ടില്ല. ഇപ്പൊ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പിന്നെ ഓരോ മൂലയ്ക്ക് ഓരോരുത്തരായിട്ട് ഇങ്ങനെ മാറിയിരിപ്പുണ്ട്. പിന്നെ നമ്മുടെ അനീഷ് ചേട്ടനാണെങ്കിലും അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. എല്ലാവരും ഓരോരോ മൂലയ്ക്ക് ഇങ്ങനെ മാറി മാറി ഇരിക്കുകയാണ് എല്ലാവരും. ഇന്നലത്തെ ആണല്ലോ നമ്മളിന്ന് കാണുന്നത്, അറിയാലോ. അപ്പം സുഖമായിട്ട് നല്ല രാത്രി എല്ലാവരും കിടന്നുറങ്ങിയിട്ട് ഇന്ന് ലാലേട്ടൻ ഇപ്പോൾ വന്നിട്ടുണ്ട്, ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ അങ്ങ് പറഞ്ഞേക്കാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും വോട്ട് ഏറ്റവും കൂടുതലുള്ള ആരാണെന്നൊക്കെ ഞാൻ പറഞ്ഞു. എനിക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ വെച്ച്. അപ്പോൾ വോട്ട് ഏറ്റവും കുറവുള്ള ഒരാളുടെയെങ്കിലും പേര് ഞാൻ അറിഞ്ഞത് നിങ്ങളോട് പറയണമല്ലോ. എല്ലാം ഒന്നും ഞാൻ പറയുന്നില്ല. ഒരാൾ നമ്മുടെ അബിക്ക് ഇച്ചിരി വോട്ട് കുറവാണെന്നൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. സത്യമാണോ ഒന്നും നമുക്കറിയത്തില്ല. നമുക്ക് ഇന്നും നാളെയൊക്കെ ആയിട്ട് അറിയാം ആരായിരിക്കും ഇനി ഈ ആഴ്ച പുറത്തു പോകാൻ പോകുന്നത്. ഇനി ആരെങ്കിലും ഈ ആഴ്ച പുറത്തേക്ക് വിടുവോ? കാരണം ലാലേട്ടൻ ഇത്രയും വലിയൊരു അവാർഡൊക്കെ കിട്ടി നിൽക്കുന്ന ഒരു സമയത്ത് ചിലപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞ് ചിലപ്പോൾ ഒരു പരിപാടി നടത്തിയേക്കാം. ചിലപ്പോൾ ആരെയും പുറത്ത് വിടാതെ ഇരിക്കാം. ചിലപ്പോൾ അങ്ങനെ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ തന്നെ ആര് പോകും? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആദില പുറത്ത് പോകുന്നു? എനിക്കറിയത്തില്ല. കുറേ പേരിപ്പോൾ പറയും ആദില പുറത്ത് പോകുന്നു, പക്ഷേ എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇന്ന് രാവിലത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദില ഈ ആഴ്ച നല്ല കണ്ടന്റ് ഉണ്ടാക്കി, നല്ല രീതിയിൽ നമ്മളെ വെറുപ്പിച്ചു, ജനങ്ങളെ കുറെ വെറുപ്പിച്ചു. പക്ഷെ അപ്പോഴും നിങ്ങൾ ആലോചിക്കണം, രണ്ട് പേഴ്സ്പെക്റ്റീവ് ഉണ്ട് ഇതിന്. ഒന്ന്, ചിലപ്പോൾ ആദിലയുടെ ഗെയിം ആയിരിക്കാം. ആദില അനീഷേട്ടനും, അവർക്ക് അനീഷേട്ടനും കാര്യം കിട്ടിക്കാണും. രണ്ടുപേരും കൂടെ നിന്ന് ഗംഭീരമായിട്ട് ഗെയിം കളിച്ചങ്ങ് തകർത്തു. എന്നിട്ട് ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് മറ്റേ ജയിലിലൊക്കെ കിടന്ന് രണ്ടുപേരും നല്ല സുന്ദരി സുന്ദരന്മാരായി പുറത്തിറങ്ങി പിടികിട്ടിയല്ലോ ഏത്. അപ്പൊ അത് കാണുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? പിടികിട്ടിയോ? അത് കാണുമ്പോൾ നമ്മളെന്ത് വിചാരിക്കും? ജനങ്ങൾ എന്ത് വിചാരിക്കും? ഓ, രണ്ടുപേരും പാവങ്ങൾ, നല്ല കുട്ടികൾ, അനീഷിന്റെ അടുക്കെ അവള് മാപ്പ് പറഞ്ഞു, അവൾക്ക് വോട്ട് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയുണ്ട്? ഈ ആഴ്ച എങ്ങനെയെങ്കിലും തട്ടിമുട്ടിപ്പോയാലും ഇതിൻ്റെ ഒരു സെന്റിമെന്റ്സിൽ അടുത്ത ആഴ്ച പിടിച്ചു നിൽക്കും. ഏത് ഗെയിമാണ് മൊത്തത്തിൽ. അത് നമ്മളും കൂടെ ഒന്ന് മനസ്സിലാക്കുക. എങ്ങനെ വേണമെങ്കിലും അവർ ചിന്തിക്കാം. ചിലപ്പോൾ അവർ ജെനുവിൻ ആയിട്ടായിരിക്കും നിൽക്കുന്നത്, ചിലപ്പോൾ ജെനുവിൻ അല്ലാതെ ആയിരിക്കും നിൽക്കുന്നത്. നൂറ ഒരു നല്ല ഗെയിമറാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ചിലപ്പോൾ കുറച്ചുകൂടി അങ്ങോട്ട് പോകുമ്പോൾ നൂറേക്കാട്ടിലും വലിയൊരു ഗെയിമറായിട്ട് ചിലപ്പം ആദില മാറിയേക്കാം. ഇപ്പം ആ ഒരു ഗെയിമിൻ്റെയൊക്കെ ഒരു ഭാഗമായിരിക്കാം ചിലപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഈ bigboss എന്ന് പറയുന്ന ഗെയിം. പിടികിട്ടിയില്ലേ? നമ്മുടെ അനീഷേട്ടൻ, ഷാനവാസ് ഇവരുടെ ഒരു ഗെയിം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് തുടക്കത്തിലേ പറയാമായിരുന്നു ഇവർ കുറച്ച് കഴിയുമ്പോൾ നല്ല ഫ്രണ്ട്സായി മാറും, ഇവരിടയ്ക്ക് വഴക്കുണ്ടാക്കും, പിന്നെ ഇവർ അനുമോള്, ഷാനവാസ്, അനീഷേട്ടൻ, ആദില, നൂറ, ഇങ്ങനെ കുറച്ച് പേരുണ്ട്. ഇവർ വേറൊരു ടൈപ്പ് ഓഫ് ഗെയിമാണ് പോകുന്നത്. നമ്മുടെ അക്ബറിനെ നിങ്ങളിപ്പോൾ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഒരു മൂലയ്ക്ക് ഒതുങ്ങിപ്പോയില്ലേ? കാണുന്നില്ല. ബിന്നി മൂലയ്ക്ക് ഒതുങ്ങിപ്പോയി എന്ന് ബിന്നിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഈ കിച്ചൺ ബേസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് വരുന്നത്. പക്ഷെ അതൊരു പരിധി കൂടുതൽ ബിന്നിക്ക് അങ്ങോട്ട് വോക്കൗട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല. ആരും മൈൻഡ് ചെയ്യുന്നില്ല. bigboss ക്യാമറകൾ പോലും ഒരു പരിധി കൂടുതൽ അങ്ങോട്ട് കൊടുക്കുന്നില്ല. പക്ഷെ ഇന്നലെ കൊടുത്തു കംപ്ലീറ്റ്ലി. എവിടെ? ആദില അനീഷേട്ടൻ വിഷയത്തിൽ. അനുമോളുടെ മറ്റേ ബോയ് ഫ്രണ്ട് വന്ന സമയത്ത് അനുമോൾക്ക് വലിയ കണ്ടന്റ് ഒന്നും ഇല്ല ഇപ്പോ. സത്യം പറഞ്ഞാൽ അനുമോളും ഒതുങ്ങിപ്പോയി, കണ്ടന്റ് ഇല്ല. കിച്ചണിൽ നിന്നിട്ട് പോലും അനുമോൾക്ക് പഴയ പോലുള്ള കണ്ടന്റ് ഇല്ല. അവിടെ സ്കോർ ചെയ്തു ആര്? അനീഷേട്ടൻ. അനീഷേട്ടനെ ചൊറിഞ്ഞതിന്റെ പുറത്ത് മാത്രം ആദില. പിടികിട്ടിയോ? വോട്ടില്ലെങ്കിലും ചിലപ്പോൾ നിന്ന് പോകും, പക്ഷെ ആദിലയ്ക്ക് വോട്ട് കിട്ടും. അതിനിടെ ആ ഒരു കമ്മ്യൂണിറ്റി ബേസ് ചെയ്തിട്ടും ഒക്കെ ആണെങ്കിലും എനിക്കറിയാൻ സാധിച്ചത് ഏകദേശം ഒരു 60% അതിലേക്ക് വരുന്ന വോട്ടുകളും ആ ഒരു LGBTQ community base ചെയ്തിട്ടുള്ളതാണെന്നൊക്കെ പറയപ്പെടുന്നു. നമുക്കറിയത്തില്ല, കേട്ടറിവാണ്, ഞാൻ കണ്ടിട്ടൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ നമുക്ക് വാർത്തകൾ കിട്ടുന്നതാണല്ലോ. അപ്പൊ ഇങ്ങെന്തായാലും കുറച്ച് പരിപാടികളൊക്കെയാണ് അവിടെ നടക്കുന്നത്. പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. ബിന്നിയുടെ കുറച്ച് അവിടെ ഇവിടെ ഇരുന്നുള്ള മറ്റേ വിഷമം പറച്ചിലും, അപ്പൊ അത് സെയിം സാധനം തന്നെ വെച്ചിട്ട് അനുമോൾ അപ്പുറം ഇരുന്ന് വിഷമം പറച്ചിലും, അതായത് നൂറെടുക്കലൊക്കെ ഇരുന്ന് ഈ കാപ്പി പ്രശ്നം എന്തിനാണ് ഇവള് ഈ സാധനമൊക്കെ പിടിക്കുന്നത്, ഇവൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ബിന്നിയോടും സംസാരിക്കുന്നുണ്ട്. ബിന്നിമോളെ നീ പറഞ്ഞോണ്ടാ, ഓക്കെ എനിക്ക് മനസ്സിലായി, ക്യാപ്റ്റൻ ചോദിച്ചു, നീ പറയുന്നതിനകത്ത് കാര്യമുണ്ട്, നിന്നോട് ചോദിക്കാൻ കൊടുക്കരുത്. പക്ഷെ ക്യാപ്റ്റൻ, മെയിൻ ക്യാപ്റ്റൻ പറയുന്നു കൊടുക്കാൻ, കൊടുത്തല്ലേ പറ്റൂ. എന്നിട്ട് ഇതൊക്കെ നൂറയോടും പറയുന്നുണ്ട് നമ്മുടെ അനുമോൾ ഇരുന്ന്, ഇവളെന്തിനാണ് ഇവളിങ്ങനെ സീനാക്കുന്നത്, അതൊക്കെ വിട്ട് കളയണ്ടേ. അങ്ങനെ വിട്ട് കളയാൻ അനുമോൾക്ക് പറയാൻ പറ്റുമോ? അനുമോളെ, അനുമോളും ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യത്തിന്റെ പുറത്തൊക്കെ കണ്ടന്റ് ഉണ്ടാക്കുമായിരുന്നു. ബിന്നി ഉണ്ടാക്കട്ടെ, നമുക്ക് നോക്കാം എവിടെ വരെ പോകുമെന്ന് നമുക്കറിയത്തില്ലല്ലോ, നമുക്ക് നോക്കാം. അപ്പൊ എന്താണെങ്കിലും ഇന്നത്തെ വൈകിട്ടത്തെ നമ്മുടെ എപ്പിസോഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ് ഞാൻ. നിങ്ങൾ വെയിറ്റിംഗ് അല്ലേ? താഴെ കമന്റ് ബോക്സിൽ പറയണേ നിങ്ങൾ വെയിറ്റിംഗ് ആണോ എന്ന്. കാരണം ഗംഭീരമായിട്ടുള്ള ഒരു എപ്പിസോഡൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ലാലേട്ടൻ ചിലപ്പോൾ വരും, ആദില നൂറ അല്ലെങ്കിൽ ആദില അനീഷേട്ടൻ വിഷയം കോംപ്രമൈസ് ആക്കി അവർ തന്നെ. അതുകൊണ്ട് അത് വെച്ച് ഒരുപാട് അങ്ങോട്ട് എടുത്ത് വെച്ച് അരി വറക്കുവോ? വറക്കും. ഏത് വെച്ചിട്ടാണെന്നറിയാവോ? ടാസ്ക് കുളമാക്കി എല്ലാം കൂടെ ചേർന്ന്. മുന്നിൽ നിന്ന് അനീഷേട്ടൻ, പിന്നെ പുറകിലെല്ലാം കൂടെ. പിടികിട്ടിയോ? ആ ടാസ്ക് ഒക്കെ നശിപ്പിച്ചതിന്റെ പേരിൽ ചിലപ്പോ ഇന്നോ നാളെയോ ഒന്ന് എല്ലാത്തിനും ഉരുട്ടി പരട്ടി വിട്ടേക്കും. അതൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്താണെങ്കിലും നമുക്ക് നോക്കാം. എന്തായാലും ഞാൻ ബാക്കി കുറച്ചും കൂടെ പോയി ലൈവ് നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ഇനി അതിനകത്ത് ഉണ്ടോന്ന് അറിയത്തില്ല. അപ്പോൾ ബാക്കി ലൈവിൽ നടക്കുന്ന എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നത് വരേക്കും stay tuned and stay weird.